7 ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പ് ഇന്നലെ അവസാനിച്ചു. പിന്നാലെ എക്സിറ്റ് പോൾ ഫലവും വന്നു. മോദി ഹാട്രിക് നേടുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ ഭൂരിഭാഗമല്ല, എല്ലാ ചാനലിൽ വന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രഖ്യാപിച്ചു. പൊളിറ്റിക്സ് കേരളയും അതുപോലെയുള്ള കുറച്ച് ചാനലുകളും മാത്രമാണ് അതല്ല എന്ന് കാരണങ്ങൾ നിരത്തി തെളിയിച്ചത്. 295 സീറ്റ് നേടുമെന്ന് india മുന്നണി പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ വിശ്വാസ്യത നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എക്സിറ്റ് പോൾ ഫലങ്ങൾ യാഥാർത്ഥ്യമാണോ, യാഥാർത്ഥ്യമാകുമോ, യാഥാർത്ഥ്യമാകാത്തത് എവിടെയൊക്കെ എന്നുള്ള പരിശോധന നമുക്കൊന്ന് നടത്തി നോക്കാം. എന്തായാലും ഇത്തവണത്തെ എക്സിറ്റ് പോൾ ഫലം വലിയ തമാശയ്ക്ക് ഇടയാക്കിയത് കേരളത്തിൽ BJP 3 seat പിടിക്കുമെന്ന് പറഞ്ഞതാണ്. ആ 3 സീറ്റ് കിട്ടില്ല, ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുള്ളത് കേരളീയർക്ക് അറിയാം. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് എല്ലാ എക്സിറ്റ് പോളും പറയുന്നു. സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് പരാമർശം. എന്തായാലും തെറ്റിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇവയാണ്. നമുക്ക് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാം. അടൽ ബിഹാരി വാജ്പേയി എന്ന കരുത്തനായ പ്രധാനമന്ത്രി india തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തോടുകൂടി മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്. അന്ന് 240-നും 275-നും സീറ്റ് BJP നേടുമെന്നാണ് എല്ലാവരും എക്സിറ്റ് പോളെല്ലാം പ്രവചിച്ചത്. കോൺഗ്രസിന് 187 സീറ്റ് ലഭിക്കുമെന്ന് പ്രവചിച്ചു. പക്ഷേ കോൺഗ്രസ് അന്ന് 216 സീറ്റ് നേടി. 216 സീറ്റ് നേടി അധികാരത്തിലെത്തി. UPA സർക്കാർ രൂപീകരിച്ചു. ഇനി 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാം. NDA 300-ന് മുകളിൽ സീറ്റ് നേടില്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞത്. 260-നും 281-നും ഇടയ്ക്ക് സീറ്റുകൾ നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞത്. പക്ഷേ 336 സീറ്റ് നേടി മോദി സർക്കാർ അധികാരത്തിലെത്തി. ഇനി നമുക്ക് 2015 ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലം കൂടി നോക്കാം. വലിയ തമാശയാണത്. അവിടെ NDA തൂത്തുവാരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ RJD, JDU, Congress സഖ്യം തൂത്തുവാരി. NDAക്ക് കിട്ടിയത് 58 സീറ്റ്. RJD, JDU, Congress സഖ്യത്തിന് കിട്ടിയത് 178 സീറ്റ്. 2015 ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്നാണ് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചത്. പക്ഷേ 80-ൽ 67 സീറ്റ് നേടി വൻപിച്ച ഭൂരിപക്ഷത്തിൽ ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വന്നു. 2017 ഉത്തർപ്രദേശിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാജ്വാദി പാർട്ടിയും BJPയും ഇഞ്ചോടിഞ്ച് പോരടിക്കുകയാണെന്ന് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും പറഞ്ഞു.
സമാജ്വാദി പാർട്ടി അധികാരത്തിൽ വരുമെന്നും തൂക്കുമന്ത്രിസഭ UP-യിൽ വരുമെന്നുമൊക്കെ പറഞ്ഞു. പക്ഷേ യോഗി സർക്കാർ 322 സീറ്റ് നേടി അധികാരത്തിലെത്തി. ഇത്തവണ 2023-ൽ ഛത്തീസ്ഗഡിൽ നടന്ന തെരഞ്ഞെടുപ്പ് നോക്കുക. കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന് സകല സർവേകളും പറഞ്ഞു. ഒരൊറ്റ സർവേ പോലും കോൺഗ്രസ് അധികാരത്തിലെത്തില്ല എന്ന് പറഞ്ഞില്ല. കോൺഗ്രസ് ഛത്തീസ്ഗഡ് നിലനിർത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ഛത്തീസ്ഗഡ് പിടിച്ചെടുത്തത് BJP ആണ്. BJP 90 നിയമസഭാ സീറ്റിൽ 54 സീറ്റ് നേടി അധികാരത്തിൽ വന്നു. ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പ്രശ്നമെന്ത് എന്നുള്ളതാണ് ഇനിയുള്ള ചർച്ചാ വിഷയം. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലപ്പോഴും മാനേജ്മെന്റിന് അനുസൃതമായി നടത്തുന്ന ഫലങ്ങളാണ്. ഇപ്പോ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു കഴിഞ്ഞു. ആ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ച ചാനലുകൾ എല്ലാം അവരുടെ മാനേജ്മെന്റിന് അനുസൃതമായി സർവേകൾ നടത്തുന്നു. അതാണ് എല്ലാ കാലത്തും നടന്നിട്ടുള്ളത്. ഇപ്പോൾ കോർപ്പറേറ്റുകളാണ് ചാനലുകൾ ഭരിക്കുന്നത്, മാധ്യമങ്ങൾ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അനുസൃതമായി എക്സിറ്റ് പോളുകൾ വളച്ചൊടിക്കുക എന്നുള്ളതാണ് ചാനലുകളുടെ രീതി. അതുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകരോടും india മുന്നണിയുടെ പ്രവർത്തകരോടും, നിങ്ങൾ സ്ട്രോങ് റൂമിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, EVM-ൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് നോക്കുക, അല്ലാതെ എക്സിറ്റ് പോൾ കണ്ട് കണ്ണും നട്ട് ഇരിക്കരുത്. ഇപ്പോഴുള്ള എക്സിറ്റ് പോൾ പണ്ടത്തെ എക്സിറ്റ് പോളിനേക്കാൾ വളരെ പരിതാപകരമാണ്. ഇന്നലെ ചാനലുകളിലും ഇന്ന് ദിനപത്രങ്ങളിലും വന്ന എക്സിറ്റ് പോളുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ താമരയുടെ തരംഗം india ഒട്ടാകെ. കേരളത്തിൽ തന്നെ 5 സീറ്റ് വരെ പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒരിക്കലും വിശ്വാസ്യതയല്ല. ഇനി വിശ്വാസ്യതയുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും അപൂർവമാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർ നിർണയിക്കുന്നത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അങ്ങനെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഏജൻസികൾ ഇന്ത്യയിൽ കുറവാണ്. വിദേശ രാഷ്ട്രങ്ങളിലുണ്ട്, ഇന്ത്യയിൽ അങ്ങനെ കുറവാണ്. ഇന്ത്യയിൽ അത്രയും പണം മുടക്കി ഓരോ സംസ്ഥാനങ്ങളിലും പോയി ആ സംസ്ഥാനങ്ങളുടെ ഡാറ്റകൾ ശേഖരിച്ച് ആ ഡാറ്റകൾ അനലൈസ് ചെയ്ത് അങ്ങനെയൊക്കെ എക്സിറ്റ് പോൾ ഫലം കണക്കാക്കാൻ ആർക്കും പറ്റില്ല. ഇന്നലെ ചാനലുകളിൽ വന്ന എക്സിറ്റ് പോളുകൾ ഇന്ന് ദിനപത്രങ്ങളിൽ അടിച്ചു വന്നു. അതൊരു തമാശയായി മാത്രം കണ്ടത്.